ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഈസിയായിട്ട് എങ്ങനെ ഒരു ടൊമാറ്റോ ബാത്ത് ഉണ്ടാക്കാമെന്ന് കരുതിയാണ് ടൊമാറ്റോ റൈസ്. ഇപ്പം ഞങ്ങൾക്ക് സേലത്തൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെ അമ്മ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതേ മെത്തേഡിൽ നമുക്ക് ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. അതിനു വേണ്ടി നമുക്ക് തക്കാളി ഏറെ വേണം. ഞാനിപ്പോൾ അര കിലോ അരി ഇവിടെ എടുക്കുന്നുണ്ട്, ഫൈവ് ഹൺഡ്രഡ് ഗ്രാം അരി എടുക്കുന്നുണ്ട്. അതിന് ഞാനൊരു വലിയ സൈസ് തക്കാളി ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുളിപ്പൊക്കെ അവരുടെ ആവശ്യത്തിന് എടുക്കാം. ഞാൻ ഇതിൻ്റെ പകുതിയും കൂടെ ഇതുപോലെ വലിയ തക്കാളിയായിരുന്നു, ഒരു നാ ഇത് വലുത് ഒരു നാല് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ആ നാല് തക്കാളി നമുക്ക് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണ്ടി നമുക്ക് സവാളയാണ്. ഞാനൊരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, കനം കുറച്ച് നീളത്തിലരിഞ്ഞ്. പിന്നെ എരിവിന് അവരവരുടെ ആവശ്യത്തിന് പച്ചമുളകും ഇത് ഞാൻ അരിഞ്ഞിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ഞാനൊരു കുക്കറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. കുക്കറിനകത്ത് കുക്കർ സ്റ്റവ് മേലെ വെച്ച് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ആദ്യം കടുക് ഇടത്തില്ല ഇതിന്, പെരിഞ്ചീരകം. അത് കഴിഞ്ഞ് നമ്മൾ കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ കഷ്ണമായിരുന്നു, ഞാനതൊന്ന് ചെറുതായിട്ട് പൊടിച്ച് കറുവപ്പട്ട, രണ്ട് മൂന്ന് ഏലക്ക ഏലക്ക മൂന്നാല് ഗ്രാമ്പു ഇതിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ബേ ലീഫ് ഉണ്ടെങ്കിൽ ഇടായിരുന്നു, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല തീർന്നു പോയി, അതുകൊണ്ടാണ്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്, പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം.
ഉള്ളി മൂക്കുമ്പോൾ അതിൻ്റെ ഉള്ളി വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കണേ. പേസ്റ്റോ ഇല്ല ചതച്ചതോ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ പേസ്റ്റാണ് ചേർക്കുന്നത്. ഒരു രണ്ട് സ്പൂണ്, ചെറിയ സ്പൂണാണ്, രണ്ട് സ്പൂണ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ആ പച്ചവാസനയൊക്കെ ഒന്ന് പോയി കിട്ടണം. ഇഞ്ചി ഉള്ളി നന്നായി ഒന്ന് വഴന്ന് വരണം, അത്രയും മതി. നമുക്കിതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയൊക്കെ നമ്മൾ കയ്യിൽ കിള്ളിയിടുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ കുറേ മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയില ഇപ്പോൾ ഉള്ളിയെല്ലാം ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി കുറച്ച് വേണ്ടുന്നവർക്ക് കുറച്ച് ചേർക്കാം, കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ ചേർക്കാം. നമ്മൾ ടൊമാറ്റോ റൈസാണ് ഉണ്ടാക്കുന്നത്, തക്കാളി സാദമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇച്ചിരി ഏറെ തക്കാളി വേണം, അതിനൊരു പുളിയൊക്കെ വേണം, അന്നേരമാണ് നല്ലത്. നമ്മളിതിന് തൈരാട്ടെ വേറെ സാധനങ്ങൾ പാലാട്ടെ തേങ്ങയാട്ടെ അങ്ങനെയൊന്നും ഇതിന് ചേർക്കുന്നില്ല നമ്മൾ. ഈസി മെത്തേഡ്. ഇപ്പം നമുക്ക് പിന്നെ ടിഫിൻ ബോക്സൊക്കെ കൊണ്ടുപോകാനും ഒക്കെ ആകും ഇത്. രാവിലത്തേക്കും ഉച്ചക്കലത്തേക്കും ഒക്കെ ആകും ഇത്. കുട്ടികൾക്ക് കൊടുത്തു വിടാനും ഒക്കെ ഒരുമാതിരി കളർഫുള്ളായിട്ട് നല്ല ടേസ്റ്റാണ് ഈ റൈസിന്. പിന്നെ നമ്മുടെ നാട്ടിലെ അരിക്കിത് പറ്റത്തില്ല. നമ്മുടെ ബാസ്മതി റൈസോ പൊന്നി റൈസോ അങ്ങനെയുള്ള സ്റ്റീം റൈസുകൾക്കേ ഇത് പറ്റത്തുള്ളൂ കേട്ടോ. തക്കാളി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം ഇതിനകത്ത് ഇത് വേകാൻ ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് തക്കാളി വെന്ത് കിട്ടും വേഗം.
അങ്ങനെ നമ്മുടെ തക്കാളിയെല്ലാം നന്നായി വെന്തിവിടെ ഉടഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്തതായിട്ട് ഇതിനകത്തോട്ട് നമ്മുടെ അരിയെ, ഞാൻ അരമണിക്കൂറോളം കുതിർത്തെടുത്ത അരിയാണിത്. ഇതാണ് അരമണിക്കൂറോളം കുതിർത്തെടുത്ത അരിയാണ്. അത് ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുകയാണ്. നമ്മളിപ്പോൾ പിന്നെ അരിക്ക് വെള്ളമൊക്കെ കണക്ക് വെച്ച് ഒഴിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അതങ്ങ് കൊഴുക്കട്ട പോലെ അങ്ങ് ആയിപ്പോകും. അത് കാരണം ഇതിനകത്ത് വെള്ളമില്ലാതെ നമ്മളിങ്ങനെ വെള്ളമെല്ലാം വാരിച്ച് വെച്ച് നമ്മളെടുത്ത് ഇട്ട് അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ സ്പൂണിന് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് ഗരം മസാലയും. ഓൾറെഡി നമ്മൾ കറുവപ്പട്ട അതെല്ലാം ഇട്ടതാണ്, എന്നാലും ഇച്ചിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തക്കാളി വേകാനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തുള്ളായിരുന്നു. ഇനി നമുക്ക് അരി വേകാനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അതിന് മുൻപ് നമുക്ക് വെള്ളം ചേർക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ രണ്ട് ഗ്ലാസ് എന്നുള്ള കണക്കാണ്. ഇപ്പോൾ എൻ്റെ ഞാൻ എടുത്തിരിക്കുന്ന ഗ്ലാസ് വന്ന് അര കിലോ അരിയോളം ഉണ്ട്. രണ്ട് ഗ്ലാസ്, ഒരു ഗ്ലാസ് വന്ന് കാൽ കിലോ പിടിക്കും. അതുപോലെ രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് ഞാനിവിടെ നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. രണ്ട് ഗ്ലാസ് ആയിട്ടുണ്ട്. ഇനിയും രണ്ട് ഗ്ലാസും കൂടെ ഒഴിക്കാം. അങ്ങനെ നാല് ഗ്ലാസ് വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നോക്കണം, വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് അരിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ. നമ്മൾ ഓൾറെഡി നമ്മൾ തക്കാളിക്ക് ഉപ്പിട്ടതായിരുന്നു, അതുകൊണ്ട് നോക്കിക്കൊണ്ട് ഉപ്പിടണം. നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പുണ്ടെന്ന് നോക്കാം.
ഉപ്പ് തികഞ്ഞില്ല, ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. എപ്പോഴും വെള്ളത്തിൻ്റെ മുകളിൽ നിൽക്കണം ഉപ്പ്. അപ്പം നമ്മൾ ഇച്ചിരി ഇച്ചിരി കൂടുതലായിട്ട് നിൽക്കണം, അപ്പോഴേ വെന്ത് വരുമ്പോൾ ശരിയാകത്തുള്ളൂ. മതി. നമുക്കിതിനകത്തോട്ട് ഒരു സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. നെയ്യൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഒഴിച്ച് കൊടുക്കാം, ഏറെ വേണേലും ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ വിടാം. ഹൈ ഫ്ലെയിമിൽ തന്നെ രണ്ട് വിസിൽ വിടാം. അങ്ങനെ നമ്മുടെ കുക്കർ വിസിലെല്ലാം ഇവിടെ പോയിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. Easy tomatto rice. നമുക്കിതിനകത്ത് വേണമെങ്കിൽ തേങ്ങയൊക്കെ ചേർക്കണമെന്നുള്ളവർക്ക് ചേർക്കാം, പക്ഷെ ഞാനിതൊന്നും ചേർത്തിട്ടില്ല. കണ്ടോ? അങ്ങനെ നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ ടൊമാറ്റോ റൈസ് നമുക്കൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി നോക്കാം. ഗൈസ്, അങ്ങനെ നമ്മുടെ ഈസി ടൊമാറ്റോ റൈസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കുക. സബ്സ്ക്രൈബൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് തീരെ കുറവാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തക്കാളിക്കൊക്കെ തീരെ വിലക്കുറവല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ചെയ്ത് നോക്കുക. വേറൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.